സിദ്ധാർത്ഥന്റെ മരണം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എ ബി വി പിയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് ആരംഭിച്ചു. നെടുമങ്ങാട് സിദ്ധാർത്ഥന്റെ വീട്ടിൽ നിന്നും ആരംഭിച്ച ലോങ് മാർച്ച് വൈകുന്നേരത്തോടെ സെക്രട്ടേറിയറ്റ് നടയിൽ സമാപിക്കും. സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് ദീപം തെളിയിച്ച് ലോങ് മാർച്ചിന് തുടക്കമിട്ടു. ബി ജെ പി ദേശീയ സെക്രട്ടറി ഡി ശ്രാവൺ ലോങ് മാർച്ചിനുള്ള ദീപശിഖ കൈമാറി.
തിരിച്ചു വിളിക്കും എസ് എഫ് ഐ, തിരിച്ചു വിളിക്കും എസ് എഫ് ഐ. കേരളത്തിലെ കലാലയങ്ങളിൽ ഇടതുപക്ഷ ഭീകരതയിൽ എസ് എഫ് ഐയുടെ ഫാസിസത്തിൽ.
ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ഈശ്വര പ്രസാദ് നേതൃത്വം നൽകുന്ന മാർച്ചിൽ നൂറോളം എ ബി വി പി പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്.